ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വീടിന്റെ അകത്തെ കിണറാണ് നമ്മൾ ഉരുളിയാക്കിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ കിണറിന്റെ ഉള്ളു ഒരു ആറേകാലടിക്ക് ഉള്ളളവുണ്ട്. അപ്പൊ നമുക്കത് അത്രയും നമുക്കിതിന്റെ ഉള്ളു വേണ്ട. അപ്പൊ നമ്മളിത് നാലടിയാക്കി മാറ്റിയതിന്റെ ശേഷമാണ് നമ്മൾ ഉരുളി പണിതിരിക്കുന്നത്. ഉരുളിയുടെ ഹൈറ്റ് അധികം പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് വരി തന്നെ നമ്മൾ കെടുത്തിയിട്ടിട്ടാണ് നാലിന്റെ കട്ട കെടുത്തിട്ട് പണിതു. പിന്നെ എട്ടിന്റെ കട്ട പാക്കനെ വെച്ച് പണിതിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ മുകളിലൊരു ഇഷ്ടിക വെച്ച് പണിതു. എന്നിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ ഉരുളിയുടെ ഹൈറ്റ് അതിന്റെ മുകളിലാണ് നമ്മൾ ആക്കിയിരിക്കുന്നത്. കുറച്ചുകൂടി നമ്മൾ പെരുക്കൻ കനം കൂട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പണിയുന്ന മാതിരി ഒരു കട്ട നമ്മൾ ഇങ്ങനെ നീളം വെച്ച് പണിയാറുണ്ടല്ലോ, അങ്ങനെ പണിതിട്ടില്ല. നമ്മളത് പെരുക്കനിലാണ് നമ്മൾ അതിന്റെ ഏറ്റവും ടോപ്പ് എടുത്തിരിക്കുന്നത്, പെരുക്കനിലാണ്. നമ്മൾ ഗ്രില്ലിടാനായിട്ട് ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കാറുണ്ട്. അത് നമ്മൾ ഏറ്റവും ടോപ്പിൽ ചെയ്തിട്ടില്ല. നമ്മൾ ആ മെയിൻ സ്ലാബിന്റെ മുകളിൽ നമ്മളൊരു എഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിലാണ് നമ്മൾ ഈ ഗ്രില്ലിടാനുള്ള പരിപാടി. ഗ്രില്ല് എന്തായാലും ഇട്ടേ പറ്റുള്ളൂ, അകത്തായ കാരണം ഗ്രില്ല് ഇടേണ്ടി വരും, നിർബന്ധമായിട്ട് ഗ്രില്ല് ഇടേണ്ടി വരും. പക്ഷെ പുറത്തേക്ക് ഗ്രില്ല് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിലേക്കാണ് ഇറക്കിയിട്ടേക്കണത്. കണ്ടോ, അതിന്റെ അടിയിൽ ഒരു എഡ്ജ് ഇട്ടിട്ടുണ്ട്, നമ്മൾ ഒരു ഒന്നര ഇഞ്ചിന്റെ എഡ്ജ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നത് രണ്ട് പീസായിട്ട് വേണ്ടി വരും മിക്കവാറും ഈ ഗ്രില്ല് പണിയാനായിട്ട്, എന്നാലേ ഇറക്കി വെക്കാനൊക്കെ. അപ്പൊ നമ്മുടെ ഉരുളിയുടെ ഷേപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വട്ടക്കണ്ണി കാതും പിടിപ്പിച്ചു കൊടുക്കണം. അതിനെ നമുക്ക് ഈ ഉരുളിയുടെ ചുറ്റളവ് പിടിക്കുക. ചുറ്റളവ് ഇതേമാതിരി പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഉരുളിയുടെ ഏറ്റവും കാണുന്ന ഭാഗത്തേക്ക് നമ്മൾ വട്ടക്കണ്ണിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഈ കാണുന്ന നേരെ നമ്മൾ വട്ടക്കണ്ണി വെച്ച് കൊടുക്കും. പിന്നെ രണ്ട് സൈഡിൽ കാത് പിടിപ്പിച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഭാഗം നമ്മളിപ്പോ കണ്ടോ, അതിന് രണ്ടാക്കിയിട്ട് ഇതിപ്പോ അവിടെ നമ്മൾ ഒരു കാത് വെച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിന്റെ നേരെ രണ്ട് സൈഡിലും നമ്മൾ കാത് വെച്ച് കൊടുക്കും. ഇനി ഇതിന്റെ സെന്ററായിട്ട് നമുക്ക് വട്ടക്കണ്ണി, അപ്പൊ അത് അവിടെ നമ്മൾ വട്ടക്കണ്ണിക്കും പ്ലാൻ ചെയ്യണം. നമ്മൾ ചുമരിന്റെ അടുത്തും വട്ടക്കണ്ണി വെക്കണ്ട, അവിടെ ആകെ കഷ്ടി എട്ട് ഇഞ്ചൊക്കെ ഗ്യാപ്പുള്ളൂ. എന്നാലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്ക് കാത് പിടിപ്പിക്കാം. പിന്നെ കാത് പിടിപ്പിക്കുന്നതും വട്ടക്കണ്ണി ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ വേറെ വീഡിയോകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാരണം നമ്മൾ ഇതല്ലാതെ കറക്റ്റായിട്ട് കാണിക്കണില്ല. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നുള്ളൂ. കണ്ടപ്പോ നമ്മുടെ കാതിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാത് വട്ടക്കണ്ണി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിന്റെ മുകളിൽ എതളുകൾ വെട്ടി കൊടുക്കണം. അപ്പൊ നമ്മൾ ഉരുളിയുടെ വയറിന്റെ മുകളിൽ ഡിസൈൻ വെച്ച് കൊടുക്കുമ്പോ ഇപ്പൊ നമ്മൾ കനം കുറഞ്ഞ ഡിസൈനുള്ളല്ലേ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ നല്ലപോലെ നനച്ചിട്ട് ഉരുളിയുടെ വയറ് നല്ലപോലെ നനച്ചതിന്റെ ശേഷം വേണം പെരുക്കനൊക്കെ പിടിപ്പിക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ പൊള്ളി പോരും, അടർന്ന് പോരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഉണങ്ങുമ്പോഴൊക്കെ അടർന്ന് പോരാൻ സാധ്യതയുണ്ട്. അപ്പൊ കാരണം കൊണ്ട് നല്ലപോലെ നനച്ചിട്ട് നമ്മളിപ്പോ ഇത് പൂച്ചാന്താണ് നമ്മളിപ്പോ ഈ ഡിസൈൻ വെക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ചെറിയ അരിപ്പയിൽ അരിച്ചിട്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ വെട്ടാനൊക്കെ ഉപയോഗിക്കുക. ഇതേപോലെ ചെറിയ ഒരു ഇത് ക്ലിയർ ആയിട്ട് ഇങ്ങനെ പലകൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ അളന്ന് ഇതേമാതിരി അളന്നിട്ട് വേറെ ചട്ട വെച്ച് വരച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. ചട്ട വെച്ചിട്ട് ആദ്യം വരയ്ക്കും, പിന്നെ അതിന് ശേഷം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക ചെയ്യുക. ചട്ട മാല് വെട്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അല്ലാതെ ഒരേ വലിപ്പത്തിൽ കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചട്ട വെച്ച് വരച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കും.
ഇപ്പൊ നമ്മുടെ വയറിന്റെ മുകളിലത്തെ ഡിസൈൻ നമ്മൾ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഉരുളിയുടെ പെയിന്റിങ് ഒഴികെ ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പെയിന്റിങ് ഇതിൽ ചെയ്ത് രണ്ട് നാല് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിന്റെ ഉള്ളിൽ ടൈൽ ഒട്ടിക്കാനും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വിധം അതിന്റെ ഉള്ളിലത്തെ വീടിന്റെ അകത്തെ പണികളൊക്കെ ഒതുങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ പെയിന്റിങ്ങിനായിട്ട് പോയത്. നമ്മൾ ആ ഭിത്തി അതിന്റെ ഓപ്പോസിറ്റ് ഭിത്തിയുടെ മുകളിലൊക്കെ അവര് മറ്റേ സ്റ്റോണൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അടിയിൽ ഫ്ലോറ് ടൈൽ ഊരി പെയിന്റിങ് ഒക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു വിധം ഫൈനലായ സമയത്താണ് നമ്മൾ പെയിന്റിങ്ങിനായിട്ട് പോയിരിക്കുന്നത്. അപ്പൊ നമ്മള് നമ്മളെ പതിവ് പോലെ തന്നെ നമ്മൾ നല്ലപോലെ ഉരച്ചതിന് ശേഷം പ്രൈമർ അടിച്ചു, എന്നിട്ട് ബ്ലാക്ക് അടിച്ചു കൊടുത്തു നമ്മൾ. അപ്പൊ അതിന്റെ ഓണർക്ക് അത്രാണ്ട് നല്ല നമ്മുടെ സാധാരണ അടിക്കുന്ന മാതിരി നല്ല തിളക്കം വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല പഴക്കമുള്ള ഒരു ഉരുളിയുടെ ഒരു കളറാണ് ആൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആള് ഇങ്ങനത്തെ ഒരു കളർ മതി എന്നിട്ട് ആളൊരു ഒരു ഉരുളിയുടെ ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അപ്പൊ ഇതേമാതിരി കളർ ഏറെക്കുറെ മതി എന്നുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഫോട്ടോസ് കാണിച്ചു തരാം. നല്ല പഴക്കമുള്ള ഒരു ഉരുളിയുടെ ഒരു ഫോട്ടോസാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതേപോലത്തെ കളർ ഏറെക്കുറെ ഇതേമാതിരി ആവണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഈ തിളക്കമില്ലാത്ത രീതിയിൽ വേണം നമുക്ക് ഇത് പെയിന്റിങ് ചെയ്യാനായിട്ട്. അപ്പൊ ഇതിന്റെ കളറാണെങ്കിൽ നമുക്ക് ഈ ചെമ്പന്റെ കളറും ഇല്ല, പിച്ചള കളറും ഇല്ല. അപ്പൊ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പൊ ഇതിന്റെ കളർ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമുക്കിത് അടിക്കുമ്പോ നമുക്ക് റെഡി കളറുകൾ കിട്ടാണ്ടായിരുന്നു ആദ്യം. മറ്റേ പിച്ചളയുടെ കളറൊക്കെ റെഡി കളറാണ്. അപ്പൊ അത് നേരിട്ട് നമുക്ക് അടിക്കുക വേണ്ടത്. ഈ ബ്ലാക്കിന്റെ മുകളിൽ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കളറിന് ഒരു പ്രത്യേകത ഉള്ള ഒരു കളർ വരിക. അപ്പൊ നമ്മളത് മിക്സ് ചെയ്തിട്ടാണ് ഈ കളർ ഉണ്ടാക്കിയത്. നമുക്ക് അധികം അങ്ങോട്ട് അടിച്ച് കനം കൂട്ടാനും പറ്റില്ല. അപ്പൊ ആ ഉരുളിയുടെ ഒരു കളർ മാറിപ്പോവും ആള് ഫോട്ടോ തന്നെ. നമ്മളിങ്ങനെ കുറച്ച് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ലെവലിൽ നമ്മൾ അടിച്ചു കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ഉരുളിയുടെ കളർ ഏറെക്കുറെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ ക്ലിയർ അടിച്ചു കൊടുക്കാം. ക്ലിയർ നമ്മൾ അടിക്കുന്നത് ഇൻഡിഗോന്റെ ക്ലിയർ ആണ് അടിക്കുന്നത്. മറ്റേ സ്റ്റോൺ ക്ലിയർ ആണ് നമ്മൾ അടിക്കുന്നത്. അതില് മാറ്റാ നമ്മൾ അടിക്കുന്നത്. സാധാരണ നമ്മൾ ഗ്ലോസി ഇതൊക്കെയാണ് അടിക്കാറുള്ളത്. ഇതിന് നമ്മൾ മാറ്റ് അടിക്കുന്നത്. നമുക്ക് അധികം തിളക്കം പാടില്ല. അപ്പൊ ആ കാരണം കൊണ്ട് മാറ്റാണ് ഇതിന് നമ്മൾ അടിക്കുന്നത്. ഈ കാണുന്ന തിളക്കം ഉണങ്ങുമ്പോൾ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. നന്ദി.